നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. അനഘയ്ക്ക് 1200ൽ 1200. ഇലഞ്ഞി ഈ വർഷത്തെ പ്ലസ് 2 പരീക്ഷയിൽ ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ 1200ൽ 1200 മാർക്ക് നേടി രാമപുരം താഴനായിൽ അനഘ രാജീവ് മികവ് തെളിയിച്ചു. രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അനഘ തന്റെ പഠനം പൂർത്തിയാക്കിയത്. മികച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിന്റെ ഭാഗമായി വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ സംഘടിപ്പിച്ച എക്സലൻസ് 2025 ചടങ്ങിൽ അനഘ പ്രത്യേക ആദരവ് നേടി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ രാജു മാവങ്കൽ അധ്യക്ഷതയിൽ കൂടിയ അനുമോദന ചടങ്ങിൽ മെഡലും സർട്ടിഫിക്കറ്റുകളും നൽകി. Director doctor Dileep K, engineering college principal doctor Anoop K J, Shaji Attupuram തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി പഠനത്തിന് ശേഷം IAS നേടുക എന്നതാണ് തന്റെ ഉറച്ച ലക്ഷ്യമെന്ന് അനഘ തന്റെ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. സ്വീകരണം നൽകിയ വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അനഘ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തി.
വിദ്യ നേടി എല്ലാവരെയും ആദരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മുന്നിലിരിക്കുന്ന രണ്ട് കുട്ടികൾ മിടുമിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളാണ് രണ്ടുപേര്. രണ്ടുപേരും നമ്മുടെ തൊട്ടടുത്തുള്ള ഷോർട്ട് വിസിനിറ്റി, നമ്മുടെ ഈ തൊട്ടടുത്ത് താമസിക്കുന്ന രണ്ട് കുട്ടികളാണ്. ഇവർ രണ്ടുപേരും ഇവിടെ പഠിക്കുകയാണെങ്കിൽ ഇവരുടെ ഫുൾ ഫീസ് ഫ്രീ ആയിരിക്കും. അപ്പൊ ഇവര് ചോദിക്കുന്നറിയോ, ഞങ്ങളുടെയൊക്കെ ഫീസ് എന്താ സാറേ ഫ്രീ ആക്കാത്തത്? ഷീസ് അനഘ. അനഘ മോൾ പരീക്ഷ എഴുതിയത് 1200 മാർക്കിനാണ് എഴുതിയത്. 1200 മാർക്കേ കിട്ടിയുള്ളൂ. 1200-ൽ 1200 മാർക്ക് മേടിച്ച് ഹ്യൂമാനിറ്റീസിൽ വിജയിച്ചിരിക്കുകയാണ് പുള്ളിക്കാരി. അടുത്ത ഭാവിയിൽ അധികം കഴിയാതെ നമ്മുടെ ഏതെങ്കിലും ഒരു ജില്ലയിൽ കളക്ടറായിട്ട് വരും. അതെന്റെ ഒരു പ്രവചനമാണ്. കാരണം
ക്കും വേണ്ടി ഈ ഒരു ആദരവ് നൽകിയതിന് വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിന് എന്റെ വ്യക്തിപരമായ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
ഈ ഒരു അവാർഡ് കിട്ടിയതിന് ഒത്തിരി നന്ദി പറയുകയാണ് സാറിനോട്. എല്ലാ സാറന്മാരോടും ഒത്തിരി നന്ദി പറയുന്നു. വിസാറ്റിന് ഒത്തിരി നന്ദി പറയുന്നു. എന്നെ ഒത്തിരി മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ള സാറന്മാരാണ് ഇവരെല്ലാവരും. ഞാൻ ജെഇഇക്ക് തന്നെ റിപ്പീറ്റാ, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാനിവിടെ എഞ്ചിനീയറിങ്ങിനൊരു അഡ്മിഷൻ എടുക്കുമായിരുന്നു.
ഹലോ എവരിവൺ, എന്റെ പേര് അനഘ. ഞാൻ സെൻറ്റ് അഗസ്റ്റിൻസ് HSS രാമപുരത്തിൽ നിന്നാണ് പ്ലസ് 1 പ്ലസ് 2 കംപ്ലീറ്റ് ചെയ്തത്. ഞാൻ ഹ്യൂമാനിറ്റീസ് സ്ട്രീമിലാണ് പഠിച്ചത്.
എൻ്റെ വീട് രാമപുരം തന്നെയാണ്. വീട്ടിൽ അച്ഛനമ്മ, അനിയത്തി, അച്ഛമ്മ ഇത്രയും പേരുണ്ട്. പിന്നെ എനിക്കിപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഈ 1200-ൽ 1200 മാർക്ക് കിട്ടി ടോപ്പറായി, അതൊന്നുമല്ല എൻ്റെ സന്തോഷത്തിന് കാരണം. ഞാൻ അതായത് അത്യാവശ്യം നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്ന, അതായത് ഒന്നാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ തന്നെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം 10-ലും ഫുൾ A+ ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഹ്യൂമാനിറ്റീസ് എടുക്കണം എന്ന് ഞാൻ പറഞ്ഞപ്പം ഞാൻ വേണ്ട എന്ന് കേൾക്കാത്ത സൈഡുകളില്ല. ഹ്യൂമാനിറ്റീസ് എടുക്കരുത്, ജീവിതം പോകും, സയൻസ് എടുത്താലേ നമുക്കൊരു ഭാവിയുള്ളൂ, സയൻസ് എടുത്താലേ ജോലി കിട്ടുള്ളൂ എന്നൊക്കെ ഞാൻ കേട്ടു. ബട്ട് ഞാൻ എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്ന്, എൻ്റെ മാത്രം തീരുമാനമായിരുന്നു, എൻ്റെ പേരൻസ് സപ്പോർട്ട് ചെയ്തു. അപ്പം എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് എനിക്കിപ്പം അതിൽ ആ ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് അതിലൊരു ബെസ്റ്റ് എന്നെ കൊണ്ട് നൽകാൻ കഴിഞ്ഞു എന്നത് എനിക്ക് ഭയങ്കര സന്തോഷവും ഞാൻ പ്രൗഡുമാണ് ആ കാര്യത്തിൽ. എനിക്ക് വിസാറ്റ് കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ വെച്ചൊരു വലിയൊരു മീറ്റിംഗ് സംഘടിപ്പിച്ചിരുന്നു. പക്ഷെ എനിക്ക് പനിയായിരുന്നു, എനിക്കതിന് പങ്കെടുക്കാൻ സാധിച്ചില്ല. എന്നിട്ടും എനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഇങ്ങനെ ഒരു അവസരത്തിൽ ഇങ്ങനൊരു ആദരം നൽകിയതിന് ഇലഞ്ഞിയിലെ Visat group of engineering and arts കോളേജിനോട് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. എൻ്റെ ഒരു അംബീഷൻ IAS officer ആവാന്നുള്ളതാണ്. നടക്കുമില്ലെന്നൊന്നും അറിയില്ല, ബട്ട് അതാണ് എൻ്റെ അംബീഷൻ. അപ്പോൾ ഇനിയിപ്പം എനിക്ക് ഹയർ സ്റ്റഡീസിന് ഞാനിപ്പം ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എക്കണോമിക്സിന് ചേരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി എൻറോൾ ചെയ്തിട്ടുണ്ട്, റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഒരു IAS ഓഫീസറായി വീണ്ടും ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ തിരിച്ചു വരാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.